ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഐറ്റമാണ് ക്യാരറ്റ് സ്ക്വാഷ് കേട്ടോ. അപ്പം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മായം ചേർക്കാത്ത നല്ല ടേസ്റ്റിലും നല്ല കളറിലും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ക്വാഷാണ്. നല്ല അടിപൊളി, ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. ഇതാവശ്യത്തിന് ഗ്ലാസ്സിലേക്ക് എടുക്കുക. ആവശ്യമെങ്കിൽ മധുരം ചേർക്കുക, തണുത്ത വെള്ളമൊഴിക്കുക. നല്ല കളറുണ്ടോ? കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? അപ്പം നല്ല അടിപൊളി ഒരു സ്ക്വാഷാണിത്. അപ്പം എല്ലാവരും ഉണ്ടാക്കുക, കുടിക്കുക. Okay, bye. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഹലോ, എല്ലാവരും സന്തോഷമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നിവിടെ ക്യാരറ്റും കൊണ്ടൊരു സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, നാരങ്ങ. അപ്പം ഞാൻ ഈ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണം ഞുറുക്കി എടുത്തുകൊണ്ട് വരാം. നമ്മുടെ ക്യാരറ്റ് ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുത്തോണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കുക്കറിലേക്കിട്ടു. ഇനി അതിലേക്കൊക്കെ വെള്ളം ഒഴിക്കുക. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊരു 4 വിസിൽ കേൾപ്പിക്കാം കേട്ടോ. നമ്മുടെ ക്യാരറ്റ് ഈ രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശകലം വെള്ളം അതിനകത്തുണ്ട്. ആ വെള്ളത്തോടു കൂടി നമുക്കത് ഒന്ന് അരയ്ക്കാം. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാമേ. ക്യാരറ്റ് ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇതേണ്ട ഈ പരുവത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അത് ഞാൻ ഈ പാത്രത്തിനകത്തോട്ട് മാറ്റി. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ് ഞാൻ അടുപ്പിൽ വെച്ചു കേട്ടോ. ഞാൻ അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇടുവാണേ.
അപ്പം ഞാനിത് ഇളക്കി കൊടുക്കുവാണ്. നമ്മുടെ ക്യാരറ്റ് കണ്ടോ, ഇടയ്ക്കൊന്ന് പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട്. അത് കാര്യമാക്കണ്ട. നമ്മൾ ചക്കയൊക്കെ വരട്ടുമ്പം പൊട്ടിത്തെറിക്കത്തില്ലേ, അതുപോലെ പൊട്ടിത്തെറിക്കുന്നതാണ്. അത് സാരമില്ല. ഞാൻ അതിനകത്തേക്ക് ഇച്ചിരി ഇഞ്ചി നീര് ഒഴിച്ച് കൊടുക്കുവാണേ. ശകലം നാരങ്ങ നീരും ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പൊട്ടിത്തെറിക്കുന്നതിന് ഞാനൊരു ട്രിക്ക് കാണിച്ചതുണ്ടോ, അത് അടച്ചാണ് വെച്ചിരിക്കുന്നത്. പൊട്ടിത്തെറിച്ചൊരു പരുവമായിട്ടുണ്ട് കണ്ടോ. ഗ്യാസ് ഓഫാക്കി. നമ്മുടെ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു കുപ്പിക്കകത്തോട്ട് മാറ്റിയതാണ് കേട്ടോ. 1 കിലോ ക്യാരറ്റ് എടുത്തിട്ട് ഈ കുപ്പിക്കകത്ത് ഒരു കുപ്പി നിറച്ചെടുക്കാനുണ്ട്. അപ്പം ഇത് പെട്ടെന്നൊന്നും കേട് വരത്തില്ല. ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പം കുറച്ചെടുത്തിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് ആവശ്യമെങ്കിൽ പഞ്ചസാരയും കൂടി ചേർത്തിളക്കി കുടിക്കാം കേട്ടോ. ഇഞ്ചി നീര് ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി ഇഞ്ചി നീര് ഏറെ എടുക്കാം. ഇച്ചിരി ഇഞ്ചി നീര് മുൻപിൽ, ഒരു ഇഞ്ചിയുടെ ടേസ്റ്റ് മുൻപിൽ നിൽക്കത്തക്ക രീതിയിൽ കുറച്ചും കൂടി ഇഞ്ചി നീരൊഴിക്കാം. അപ്പം ഒരു തരത്തിലും മായം ചേർക്കാത്ത അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ക്വാഷ് റെഡി. Okay, bye.